Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഈ വീഡിയോ ഞാൻ എടുക്കാൻ. എൻ്റെ സ്കൂളിൽ കലോത്സവമാണ്. അപ്പോൾ ഞാൻ ഒപ്പന എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ബ്രൈഡ് ഞാനാണ്. അപ്പോൾ മറ്റൊന്ന് കേട്ടോ പരിപാടികൾ. അപ്പോൾ നമ്മൾ വരും വിശേഷങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇതാ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. മറ്റൊന്നൊക്കെ ഉള്ളതാണ്. ഇനി ഫുള്ള് ഇടണം, രണ്ട് കൈയും രണ്ട് ആ രണ്ട് കൈയും കാലും ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇടണത് കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, നമ്മൾ മൈലാഞ്ചി ഇട്ടിട്ട് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനിയും ഉണ്ട് കുറേ, എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഗായ്സ്. എന്താ വീഡിയോ എന്താ വീഡിയോ അപ്പോൾ ഗായ്സ്, ഇന്നാണ് നമ്മുടെ കലോത്സവം. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആക്സസറീസ് അപ്പോൾ ഗായ്സ് നമ്മൾ ആക്സസറീസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ചെയ്തിട്ടില്ല കേട്ടോ, നല്ല പേടിയാണ് ഗായ്സ്. ഞങ്ങൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ കളിക്കണ ആൾക്കാരാട്ടോ. അപ്പോൾ ഗായ്സ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഒരു ഹായ് പറയൂ. അപ്പോൾ ഗായ്സ് ഇനിയും ടീമുണ്ട്. അപ്പോൾ നമ്മൾ കളിച്ച് കളി മേക്കപ്പ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി കളിച്ച് കഴിഞ്ഞിട്ട് കാണാം.